വീടിന് തീ പിടിച്ച് ദമ്പതികളും രണ്ട് കുഞ്ഞു മക്കളും വെന്തു മരിച്ചു. ഈ സംഭവം നടക്കുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ്. അങ്കമാലി പറക്കുളം അയ്യമ്പള്ളി വീട്ടിൽ ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജാസ്മിൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ആണ് വീടിൻ്റെ രണ്ടാം നിലയിൽ ഇവർ കഴിഞ്ഞിരുന്ന മുറിക്ക് തീ പിടിക്കുന്നത്. ഈ തീപിടുത്തത്തിൽ പുലർച്ചെ നാട്ടുകാർ, അതുവഴി നടക്കാനെത്തിയ നാട്ടുകാർ തീപിടുത്തം കണ്ട് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അത് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാം നിലയിലെ ഈ മുറിക്കുള്ളിൽ പൂർണ്ണമായും തീ വലിയ തോതിൽ കത്തി അമരുകയായിരുന്നു. അവിടേക്ക് കയറാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. അഗ്നിശമന സേന എത്തിയാണ് തീ പൂർണ്ണമായും അണയ്ക്കുന്നത്. പിന്നീട് ഇവരുടെ നാല് പേരും മൃതദേഹങ്ങൾ അവർ രക്ഷപ്പെടുത്താൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ മൃതദേഹം കാണപ്പെടുകയായിരുന്നു. ഇപ്പോൾ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി വരികയാണ്. അഗ്നിശമന സേനയും പോലീസും അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മൃതദേഹം മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ നാടിനെ നടുക്കിയ ദാരുണമായ ഒരു സംഭവമാണ് ബിനീഷിൻ്റെ കുടുംബത്തിന് സംഭവിച്ചത്. ബിനീഷ് അങ്കമാലിയിലെ മലഞ്ചരക്ക് വ്യാപാരി കൂടിയാണ്. രണ്ട് കുഞ്ഞു മക്കളാണ്. 8 വയസ്സ് പ്രായമുള്ള മക്കളാണുള്ളത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് ഈ ദാരുണമായ സംഭവം നടന്നതെന്നാണ് കരുതപ്പെടുന്നത്. തൊട്ട് താഴെ, ഈ രണ്ടാം നിലയുടെ താഴെ ബിനീഷിൻ്റെ അമ്മ മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. എന്തോ ഒരു അനക്കം കേട്ട് അമ്മ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചെങ്കിലും അമ്മയ്ക്കത് സാധിക്കാതെ വരികയായിരുന്നു. പിന്നീട് അയൽവാസികളെ വിവരമറിയിക്കുകയും ചെയ്തു. അയൽവാസികളൊക്കെ ഓടി വന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഈ 4 പേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവരാണ് ഈ മരണപ്പെട്ടവർ. ബിനീഷ് 45 വയസ്സുള്ള വ്യക്തി കൂടിയാണ്. അനു 40 വയസ്സാണ് അനുവിന് ഉള്ളത്. ഈ നാടിൻ്റെ പ്രിയങ്കരായ ആളുകളാണ് ഇപ്പോൾ ഇന്ന് പെട്ടെന്നുണ്ടായൊരു ദുരന്തത്തിൽ നഷ്ടമായിരിക്കുന്നത്. ഈ തീപിടുത്തത്തിനുള്ള വ്യക്തമായ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഫോറൻസിക് വിദഗ്ധർ അടക്കം ഇവിടെ എത്തി പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഈ മുറിയിൽ AC fit ചെയ്തിട്ടുള്ള ഒരു മുറി എന്നാണ് പറയപ്പെടുന്നത്. ആ AC-യിൽ നിന്നും അത്തരത്തിലുള്ള എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണോ ഈ തീപിടുത്തത്തിന് കാരണം എന്ന് സംശയിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തമായ പൂർണ്ണമായ വിവരങ്ങൾ എത്തണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്. ഫോറൻസിക് വിദഗ്ധർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ മുറിക്കുള്ളിലും പരിസര ഭാഗത്തുമൊക്കെ പരിശോധനകൾ നടത്തി വരികയാണ്. അവിടെ നിന്നും കൃത്യമായ തെളിവുകൾ അവർ ശേഖരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഈ അങ്കമാലി പറക്കുളം എന്ന നാടിനെ നടുക്കിയ ഒരു സംഭവം. ബിനീഷിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു കടബാധ്യതകളൊന്നുമില്ലാത്ത വ്യാപാരി കൂടിയാണ്. മലഞ്ചരക്ക് വ്യാപാരമാണ് കാലങ്ങളായി പിതാവ് പിന്തുടർന്നു പോകുന്ന വ്യാപാരം അദ്ദേഹം പിന്തുടരുകയാണ്. പെട്ടെന്നാണ് ഇത്തരത്തിലൊരു മരണം സംഭവിക്കുന്നത്. ദമ്പതികളും കുഞ്ഞും മക്കളടക്കം 4 പേർ ഈ വീട്ടിനുള്ളിൽ തന്നെ വെന്തു മരിക്കുകയായിരുന്നു. വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV, Angamaly.